യുവതി യുവാക്കൾക്ക് തൊഴിലധിഷ്ഠിത സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കി പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര. കേന്ദ്ര നൈപുണ്യ മന്ത്രാലയത്തിന് കീഴിൽ പ്രാവച്ചമ്പലത്ത് പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിലാണ് സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കിയിട്ടുള്ളത്.
തൊഴിലില്ലായ്മ പരിഹരിക്കാനും സ്വയം പര്യാപ്തതയുള്ള യുവജനതയെ സൃഷ്ടിക്കാനുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര.
എനിക്കിവിടെ വന്നാൽ ഈ കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് ജോലി കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഞാൻ ജോബ് ബേസാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്നൊരു ഉറപ്പ് വന്നതുകൊണ്ടാണ് ഞാൻ ഈ കോഴ്സ് തന്നെ ഇവിടെ തിരഞ്ഞെടുത്തത്.
ഞങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ജോബാണ്. ആ ഒരു ജോബ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ 100% അവരൊരു പ്ലേസ്മെൻറ്റ് ഞങ്ങൾക്ക് അനുവദിക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അതൊരു വലിയൊരു സംഭവമാണ്.
ഞാനിവിടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ കോഴ്സ് 2 മന്ത് കോഴ്സാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കറന്റ്ലി 6 മാസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുവാണ് അക്കാഡമിക് കോർഡിനേറ്ററായിട്ട്.
2018-ലാണ് പ്ലാവച്ചമ്പലത്ത് പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര ആരംഭിക്കുന്നത്. 6 വർഷത്തിനിടയിൽ 12,000-ൽ പരം പേർക്കാണ് തൊഴിൽ ലഭിച്ചത്.
ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ നേമത്ത് പ്രാവച്ചമ്പലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ കേരളത്തിലെ പാർലമെന്റ് മണ്ഡലമായ കൊല്ലം, പത്തനംതിട്ട, ആലപ്പി എന്നിവിടങ്ങളിലും ഈ കോഴ്സ് നടക്കുന്നുണ്ട്. ഇത് PMKKയുടെ അണ്ടറിലാണ് പ്രധാനമായിട്ട് ഈ കോഴ്സ് നടക്കുന്നത്.
രാജ്യമെമ്പാടുമുള്ള കൗശൽ കേന്ദ്ര യുവാക്കൾക്ക് പുതിയ ദിശാബോധമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ രാജ്യമെമ്പാടും നിലവിൽ വന്നിട്ടുള്ള പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാത്രമല്ല ഇന്ത്യ മൊത്തത്തിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്കാണ് തൊഴിൽ നൽകി വരുന്നത്.
350ഓളം വിദ്യാർത്ഥികളാണ് നിലവിൽ പ്ലാവച്ചമ്പലത്തെ പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിൽ പഠിക്കുന്നത്. സ്വയം പര്യാപ്തതയുള്ള നല്ലൊരു നാളേക്കായി യുവത്വം അണിനിരക്കുകയാണ്. അഖിൽ പാലോട്ടുമഠം, Janam, തിരുവനന്തപുരം.